ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ ഞങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഇരുപത് സെന്റ് സ്ഥലത്ത് നിർമ്മിച്ചിരിക്കുന്ന രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു three B H K വീടാണ്. ഈ വീടിന്റെ എല്ലാ വശങ്ങളിലും കോമ്പൗണ്ട് വാൾ നിർമ്മിച്ച് സേഫ് ആക്കിയിട്ടുണ്ട്. മുൻവശത്ത് വലിപ്പത്തിലുള്ള ഒരു മുറ്റം, കാർ പോർച്ച്, സിറ്റ് ഔട്ട് എന്നിവയൊക്കെയാണ് ഉള്ളത്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വളരെ വിശാലമായ ഒരു ലിവിംഗ് കം ഡൈനിങ് ഏരിയ ആണ് രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീട്ടിൽ ഉള്ളത്. വളരെ മനോഹരമായ ഒരു പൂജാമുറിയും ഈ ലിവിംഗ് കം ഡൈനിങ് ഏരിയയിൽ നിർമ്മിച്ചിട്ടുണ്ട്. മൂന്ന് ബെഡ്റൂമുകളാണ് ഈ വീട്ടിലുള്ളത്. അതിൽ ഒരെണ്ണം ഗ്രൗണ്ട് ഫ്ലോറിലും ബാക്കി രണ്ടെണ്ണം അപ്സ്റ്റെയറിലുമാണ്. സ്റ്റെയർ കേസിന്റെ ഈ ഭാഗത്തായിട്ട് ഒരു വാഷ് ഏരിയ കൊടുത്തിട്ടുണ്ട്. രണ്ട് ഷോക്കേസുകളാണ് ഈ ലിവിംഗ് കം ഡൈനിങ് ഏരിയയിൽ വച്ചിരിക്കുന്നത്. ഒരിക്കലും വറ്റാത്ത കിണർ ജലമാണ് ഇവിടുത്തെ വാട്ടർ സോഴ്സ്. നല്ല വലിപ്പമുള്ള ഒരു കിച്ചണാണ് ഈ വീടിന്റെ മറ്റൊരു അട്രാക്ഷൻ. ഒരു സ്റ്റോർ റൂമും ഈ കിച്ചനോട് ചേർന്ന് അവൈലബിൾ ആണ്. ഗ്രൗണ്ട് ഫ്ലോറിൽ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു ബെഡ്റൂമാണ് ഉള്ളത്. ഈ കാണുന്നതാണ് ആ ബെഡ്റൂം. ഇവിടുത്തെ കംപ്ലീറ്റ് ഫ്ലോറിംഗ് വർക്ക് ചെയ്തിരിക്കുന്നത് വിട്രിഫൈഡ് ടൈൽസിലാണ്. ഈ വീടിന്റെ Location കൊല്ലം ജില്ലയിൽ kottarakara adoor റൂട്ടിൽ എം സി റോഡിൽ നിന്നും ഒരു കിലോമീറ്റർ മാറിയാണ്. നമ്മൾ കാണുന്ന ഈ സ്ഥലമെല്ലാം ഇരുപത് സെന്റ് പ്രോപ്പർട്ടിയിൽ വരുന്നതാണ്. ഇരുപത് സെന്റ് സ്ഥലത്തിനും രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ three B H K ഇരുനില വീടും കൂടി ചോദിക്കുന്ന വില വെറും മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ്. വില negotiable ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് വീഡിയോയിൽ നൽകിയിട്ടുള്ള നമ്പറിൽ Contact ചെയ്യുക. വീഡിയോയുടെ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ രണ്ട് ബെഡ്റൂമുകൾ അപ്സ്റ്റെയറിലാണുള്ളത്. ഈ കാണുന്നത് അപ്സ്റ്റെയറിലെ ഒരു ബെഡ്റൂമാണ്. ഇത് അപ്സ്റ്റെയറിലെ രണ്ടാമത്തെ ബെഡ്റൂമാണ്.